കണ്ണൂരിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ചു. കണ്ണൂർ പെരിങ്ങത്തൂരിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ചത് സ്വർണ്ണക്കടത്ത് ഗുണ്ടാ സംഘം. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി സവാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുമായി ബന്ധമുള്ളവരാണ് ആക്രമിച്ച സംഘം. നാദാപുരം സ്വദേശി വിശ്വജിത്തിന്റെ ഭാര്യയ്ക്ക് സ്റ്റുഡൻസ് പാസ് നൽകിയില്ല എന്നാരോപിച്ചായിരുന്നു ആക്രമണം. ബസ്സിൽ കയറി ആക്രമണം നടത്തിയത് അഞ്ചംഗ സംഘമാണ്. പിന്നിലെ വാഹനത്തിൽ ആറു പേർ അനുഗമിച്ചിരുന്നതായി പോലീസ് പറയുന്നു. വിശ്വജിത്ത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ കണ്ടെത്താനായി തിരച്ചിൽ തുടരുകയാണ്. ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. വിദ്യാർത്ഥിനിക്ക് പാസ് നൽകിയില്ലെന്ന് ആരോപിച്ച് വിശ്വജിത്തും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയിരുന്നു. വിഷ്ണുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. രാവിലെ ഉണ്ടായ തർക്കങ്ങളാണ് വൈകിട്ട് മർദ്ദനത്തിലേക്ക് എത്തുന്നത്.
തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി. ഏഹ് എന്നിട്ട് എന്നിട്ട് മോനെ നിങ്ങൾ കേട്ടോ, മോനെ ഇങ്ങനെ വിചാരിച്ചേ, ഇങ്ങനെ മനസ്സിലാക്കണം. നമ്മളെ കൊറേ പൈസ പറ്റിയെങ്കിൽ നിങ്ങൾ മതി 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 മതി. ആ വിദ്യാർത്ഥികളെ കണക്കാക്കി ഇതുപോലത്തെ നായിന്റെ മക്കളെല്ലാവർക്കും ഉണ്ടാക്കിയേ. അത് എനിക്ക് ഒരുത്തന്റെ ഔദാര്യമല്ല, പൈസ തരുന്നില്ല, എനിക്ക് പൈസ തരുന്നില്ല. ഒന്നുമില്ല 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 കേട്ടാ. കൺസെപ്റ്റ് ഔദാര്യമല്ല, മനസ്സിലായില്ലേ? പാസ് കൊടുക്കുന്ന പാസ് നിങ്ങൾ ഇറക്കിയോ? ബസ്സിന് നിർത്തിക്കോ, മനസ്സിലായിക്കോ? നിങ്ങൾ നിർത്തി എനിക്കാണോ നന്നായി എനിക്കാണല്ലേ. പോട്ടെ പോട്ടെ, ബസ് പോകുന്നുണ്ടോ? പോട്ടെ, ഇപ്പൊ മുടക്കണ്ട.
വണ്ടി പിടിക്കുക, കൊണ്ടോണോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വണ്ടി.
വേഗം കൊണ്ടുപോയി മക്കളെ, വേഗം കൊണ്ടുപോയി.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം, നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്.